അയിലൂരിൽ നിലം പൊത്താറായ വീട്ടിൽ ഭീതിയോടെ കഴിയുന്ന അഞ്ചംഗ കുടുംബത്തെ കോൺഗ്രസ് ഇടപെട്ട് മാറ്റിപ്പാർപ്പിച്ചു. കാറ്റും മഴയും ശക്തമായ പശ്ചാത്തലത്തിലാണ് ഭിന്നശേഷിയുള്ള കുട്ടി ഉൾപ്പെടുന്ന കുടുംബത്തെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത്. അയിലൂർ തിരുവഴിയാട് ഇടശ്ശേരിപ്പറമ്പിൽ മണികണ്ഠൻ സുലോചന ദമ്പതികൾ വിദ്യാർത്ഥികളായ മൂന്ന് മക്കളുമായി കഴിയുന്നത് ഏത് നിമിഷവും തകർന്നു വീഴാറായ വീട്ടിലാണ്. മഴ ശക്തമായതോടെ വീട് ഒരു വശത്തേക്ക് ചാഞ്ഞ നിലയിലായി. ഇനിയും ഈ കുടുംബം ഈ വീട്ടിൽ തുടർന്നാൽ വലിയ ദുരന്തമുണ്ടാവാനിടയുള്ളതിനാലാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇടപെട്ട് ഇവരെ മാറ്റി താമസിപ്പിച്ചത്. സമീപവാസിയായ രാജേഷിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് ഈ കുടുംബത്തിന് താമസിക്കാൻ സൗകര്യമൊരുക്കിയത്.
ഇത് ബന്ധപ്പെട്ട അധികാരികൾ ഇതിൽ നടപടിയെടുത്ത് അവർക്ക് പുതിയ വീട് വയ്ക്കാൻ ആവശ്യമായ സഹായം എത്തിക്കണമെന്ന് വിനയപുരസ്സരം ബന്ധപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു. മൂന്ന് കുട്ടികളും ഇവർ രണ്ടുപേരും അടങ്ങുന്ന അഞ്ചംഗ കുടുംബമാണ് ഇവിടെ താമസിക്കുന്നത്. മൂന്ന് മക്കളിൽ മൂത്ത കുട്ടി ഭിന്നശേഷിക്കാരൻ കൂടിയാണ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ കുട്ടി ഏഴാം ക്ലാസ്സിലും മൂന്നാമത്തെ കുട്ടി അഞ്ചാം ക്ലാസ്സിലും തിരുവിയാട് ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. അവിടെ ഈ വീട് തകർന്നു എന്നറിഞ്ഞ് അവിടുത്തെ അധ്യാപകർ ഇവിടെ എത്തി വേണ്ട പിന്തുണയും സഹായവും നൽകാമെന്ന് അറിയിച്ചത് അത് ഏറെ സന്തോഷം. അതുപോലെ തന്നെ പഞ്ചായത്ത് അധികാരികളും അതുപോലെ റവന്യൂ അധികാരികളും ഇതിൽ വേണ്ട വേഗത്തിൽ ഇടപെട്ട് ആവശ്യമായ നടപടി സ്വീകരിച്ച് ഈ വീട് പൂർണ്ണമായിട്ടും പുതിയത് സ്ഥാപിക്കാനുള്ള, പുതിയത് നിർമ്മിക്കാൻ ആവശ്യമായ സാമ്പത്തിക സഹായം അവർക്ക് അനുവദിക്കുകയും അതിനു വേണ്ട ഇടപെടൽ നടത്തണമെന്ന് വിനയപുരസ്സരം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
മണികണ്ഠന്റെ മക്കൾ പഠിക്കുന്ന തിരുവഴിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപകരും കുടുംബത്തിന് പിന്തുണയുമായി എത്തി. U T V news, Palakkad.